പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് മാർക്കസ് മുർഗലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആകാംക്ഷയോടെ ആ മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയും കൂടിയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന മികായൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയതിന് പിന്നാലെ മുതൽ ഇന്ന് വരെ നമ്മൾ ഉയർന്നു കേട്ടൊരു പേര് തന്നെയായിരുന്നു ഒഡീഷയുടെ പരിശീലകനായ സെർജിയോ ലൊബേറയുടെ പേര്. സെർജിയോ ലൊബേറയെ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി കൊണ്ടുവരും എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കൂടാതെ പ്രമുഖ മാധ്യമങ്ങളടക്കം സെർജിയോ ലൊബേറയുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ലൊബേറയെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിൽ പോലും ഒഡീഷ അദ്ദേഹത്തെ വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഒഡീഷ ഇപ്പോൾ പ്ലേ ഓഫ് കാണാതെ I S L നിന്നും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയെ ഒഡീഷ പുറത്താക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതിനെ പറ്റി ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് കെ എൽ നൗവിന്റെ എഡിറ്ററായ ആശിഷ് നേഗി. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് പുതിയ പരിശീലകന്റെ എൻട്രിക്കായിട്ട്. ഇവാൻ മുക്കമനോവിച്ചും അതുപോലെ തന്നെ സെർജിയോ ലൊബേറ അടക്കമുള്ള പേരുകൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആർക്കായിരിക്കും ആ നറുക്ക് വീഴുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ സെർജിയോ ലൊബേറ എന്ന് പറയുന്ന തന്ത്രജ്ഞനായ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആശിഷ് നേഗി അതിനെപ്പറ്റി ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആശിഷ് നേഗി പറയുന്ന പ്രകാരം ഇപ്പോൾ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയപ്പോൾ നാല് പരിശീലകന്മാരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ സെർജിയോ ലൊബേറ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. സെർജിയോ ലൊബേറയുടെ പേര് അവസാന റൗണ്ടിലുമുണ്ട് എന്നുള്ളൊരു കാര്യം ആശിഷ് നേഗി ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയ്ക്ക് നമ്മളുടെ സാധ്യത നൽകേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ആദ്യം മുതൽ സെർജിയോ ലൊബേറയുടെ പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ ഇവാൻ മുക്കോനോവിച്ച് അടക്കമുള്ള പരിശീലകന്മാരും ഇപ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സെർജിയോ ലൊബേറ അവസാന റൗണ്ടിലും സെർജിയോ ലൊബേറയുടെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു എന്നത് നല്ലൊരു സൂചനയായി തന്നെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഏതായാലും സെർജിയോ ലൊബേറ എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട വരൾച്ചയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. എന്തായാലും സെർജിയോ ലൊബേറ എത്തുമെന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതി തന്നെയായിരിക്കും.